കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ്റി എഴുപത്തിയാറ് കോടി നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നതായി നബാർഡ് കണ്ടെത്തിയ keralabank അയ്യപ്പ സംഗമത്തിന് വാഗ്ദാനം നൽകിയത് ഒരു കോടി രൂപ. എഴുപത് ലക്ഷം രൂപ നൽകിക്കഴിഞ്ഞു. ഇനി മുപ്പത് ലക്ഷമാണ് നൽകാനുള്ളത്. അയ്യപ്പ സംഗമത്തിന് കേരള ബാങ്കിന്റെ പരസ്യം പ്രദർശിപ്പിച്ച വകയിൽ ഒരു കോടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ദേവസ്വം കമ്മീഷണർ ബാങ്കിന് അയച്ച കത്ത് പുറത്തു വന്നിരിക്കുകയാണ്. ധനലക്ഷ്മി ബാങ്കും നൽകിയത് രണ്ട് കോടി രൂപ. അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡിൽ നിന്ന് പണം ചെലവഴിക്കരുതെന്ന് ഹൈക്കോടതി കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. മൂന്ന് കോടി ചെലവഴിച്ചതിനെ ദേവസ്വം ബോർഡ് കമ്മീഷണറെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. പണം തിരികെ ദേവസ്വം ബോർഡ് അക്കൗണ്ടിൽ നിക്ഷേപിക്കണം എന്നുള്ള നിർദ്ദേശവും കോടതി നൽകി. ഇതിലേക്കാണ് രണ്ട് ബാങ്കുകളോട് പരസ്യ ഇനത്തിൽ പണം നൽകാൻ ആവശ്യപ്പെട്ടത്. ധനലക്ഷ്മി ബാങ്ക് രണ്ട് കോടിയും കേരള ബാങ്കിൽ നിന്ന് എഴുപത് ലക്ഷവും ലഭിച്ചതോടെ രണ്ട് കോടി എഴുപത് ലക്ഷം മുൻകൂറായി അക്കൗണ്ടിൽ നിന്ന് എടുത്തത് തിരികെ നിക്ഷേപിക്കാനായി. keralabank ബാക്കി നൽകാനുള്ള മുപ്പത് ലക്ഷത്തിന് സമ്മർദ്ദം നടത്തി വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ഓഹരിയെടുത്ത പ്രാഥമിക സഹകരണ ബാങ്കുകൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അഞ്ച് വർഷമായിട്ട് ഒരു രൂപ പോലും ലാഭവിഹിതം കൊടുക്കാൻ കേരള ബാങ്കിന് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു കോടി രൂപ അയ്യപ്പ സംഗമത്തിന് നൽകുന്നത്. സംസ്ഥാന സഹകരണ ബാങ്കും ജില്ലാ സഹകരണ ബാങ്കുകളും ലയിച്ചപ്പോൾ ഉണ്ടായിരുന്ന നഷ്ടം അഞ്ച് സാമ്പത്തിക വർഷം പിന്നിട്ടിട്ടും നികത്താനുമായിട്ടില്ല. ബാങ്ക് തുടർച്ചയായി ലാഭത്തിലല്ലാത്തതാണ് ഈ നഷ്ടം തുടരാൻ കാരണം. നാനൂറ് കോടിയിലേറെ രൂപയുടെ സഞ്ചിത നഷ്ടം നികത്തിയതിനു ശേഷം തനത് ലാഭം ഉണ്ടായാൽ മാത്രമേ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ലാഭവിഹിതം കൊടുക്കാനും സാധിക്കുകയുള്ളൂ. ഇത്രയും പരിതാപകരമായ അവസ്ഥയിലാണ് അയ്യപ്പ സംഗമത്തിന് പരസ്യ ഇനത്തിൽ ഒരു കോടി രൂപ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തകർന്നപ്പോൾ മറ്റ് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കെന്നല്ല, എല്ലാ സഹകരണ സംഘങ്ങളെയും കാര്യമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ ലീഡ് ബാങ്കായ keralabank വ്യക്തമാക്കിയത് പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ തകർച്ച പരിഹരിക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ പൈസ നൽകാൻ keralabank തയ്യാറായിട്ടില്ലായിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കോടിക്കണക്കിന് രൂപ കേരള ബാങ്കിൽ നിക്ഷേപമായി കിടക്കുന്നുമുണ്ട്. ആർ ബി ഐയുടെ കീഴിലുള്ള കേരള ബാങ്കിന്റെ നിരീക്ഷണവും മേൽനോട്ടവും കേന്ദ്ര ഏജൻസിയായ നബാർഡിനാണ്. പരസ്യത്തിന് തുക വാങ്ങിയെങ്കിലും രണ്ട് ബാങ്കുകളുടെയും പേരിൽ പരസ്യങ്ങൾ ഒരിടത്തും പ്രദർശിപ്പിച്ചതായി ആരും കണ്ടിട്ടുമില്ല. വൻ അഴിമതി തന്നെയാണ് ഇതിനു പിന്നിലുള്ളത്.